ഹലോ ഗായ്സ്, അപ്പോൾ എന്തായാലും നമ്മുടെ ബിഗ് ബോസ് താരം അനുമോളുടെ ബന്ധുക്കൾ കുറേയധികം കാര്യങ്ങൾ അനുമോളെ കുറിച്ച് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അനുമോള് കളിച്ച് വളർന്ന വീടും അനുമോളുടെ അച്ഛനും ബന്ധുക്കാരും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ അനുമോളെ കുറിച്ച് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അതൊക്കെ ഒന്ന് കാണാം.
അച്ഛൻ വന്നില്ല, ബിഗ് ബോസ് വന്നില്ലായിരുന്നല്ലേ?
ഞാൻ വന്നില്ല, എനിക്ക് കാല് മുട്ട് വേദന വരാം.
അമ്മയും സഹോദരിയൊക്കെ വന്നായിരുന്നു നമ്മളെ.
അമ്മയും സഹോദരിയല്ല, എൻ്റെ സഹോദരിയുടെ കൂട്ടുകാരി, മോളെ കൂട്ടുകാരിയാണ് വന്നത്.
അതിന് കാല് വയ്യ.
ഓക്കെ, കാലിൽ ഓക്കെ ആയിപ്പം. ബിഗ് ബോസിലും പറഞ്ഞ ബിഗ് ബോസ് അനുമോൾ അറിഞ്ഞില്ലായിരുന്നല്ലേ കാലിൽ?
ഓ ഓക്കെ. ആ അതെ. ആ.
ചേട്ടന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സുനിൽ.
അനുമോളുടെ അങ്കിളാണല്ലേ?
അതെ, അപ്പച്ചിയുടെ ഭർത്താവാണ്.
അനുമോള് ഇതാണ് അനുമോള് വെച്ച വീടല്ലേ?
ഇത് അനുമോള്, അവള് കഷ്ടപ്പെട്ട് രണ്ടാമത്തെ നിലയെല്ലാം അവള് വെച്ചതാണ്.
എന്തായാലും അനുമോള് കപ്പുമായിട്ട് വരട്ടെ.
തീർച്ചയായും തീർച്ചയായും അവള് കപ്പുമായിട്ട് വരണം. കാരണം നമ്മളെ തിരുവനന്തപുരത്തിന്റെ അഭിമാനമായിട്ട് വരണം എന്നുള്ളതാണ് നമ്മളെ ആഗ്രഹം.
ശരി.
അവള് ഡ്രാമയാണ്, അവള് ജയിക്കാൻ വേണ്ടി അവിടെ കിടന്ന് ഡ്രാമയാണെന്നാണ് പറയണ.
ചെയ്യുന്നതാണ്. ഞാൻ ഒന്നും ഇതുവരയ്ക്കും ഒരിക്കൽ മാത്രം ഒരു വോയിസ് വീഡിയോ ഇട്ടു ഞാൻ. കാരണം അനുമോക്ക് സപ്പോർട്ട് ചെയ്ത് ഈ കാണുന്ന ഇതെല്ലാം ചെയ്യുന്നതിനെ പറ്റി ഞാൻ. പക്ഷെ മോശമായിട്ടുള്ള കമന്റ്സുകൾ ധാരാളം വരുന്നുണ്ട്. ഇതിനെല്ലാം പ്രതികരിക്കാൻ പോയാൽ പിന്നെ നമുക്ക് അതിനെ നേരം വരും.
അവരിടുന്നവര് ഇടട്ടെ, അവളെ കാര്യം ഞങ്ങൾക്കല്ലേ അറിയാവൂ.
കാരണം
പെട്ടെന്ന് കരയും അവള്.
അനുമോളിങ്ങനെ ബിഗ് ബോസിലുള്ളത് കണക്ക് തന്നെയാണോ നേരിട്ടും?
ആ
ആ.
ഇമോഷനിലെ കുറച്ച് ഇതാണ് വിഷം അല്ലേ?
ആ ആ പെട്ടെന്ന് കരയും അവള്.
പെട്ടെന്ന് കരയും.
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ അനുമോളുടെ അച്ഛനും ബന്ധുക്കാരും ഒക്കെ അവരൊക്കെ ഒരുപാട് പ്രതീക്ഷയിലാണ്, അതുപോലെ അവരൊക്കെ ഒരുപാട് സന്തോഷത്തിലുമാണ്. അനുമോളെ കുറിച്ച് ഓരോ ആൾക്കാരെ നെഗറ്റീവ് പറയുമ്പോഴും ഓരോരോ വീഡിയോയുടെ ഒക്കെ താഴെ അനുമോളെ കുറിച്ചിട്ട് വളരെ മോശപ്പെട്ട രീതിയിലുള്ള കമന്റുകളൊക്കെ കാണുമ്പോൾ അനുമോളുടെ വീട്ടുകാർക്കും ഉണ്ട് സങ്കടം. കാരണം ഒരുപാട് സ്വന്തം കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. സത്യം പറഞ്ഞാൽ അനുമോൾക്ക് 30 വയസ്സേ ഉള്ളൂ എങ്കിൽ പോലും ചെറുപ്രായം മുതലേ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് കുടുംബം നോക്കാനുള്ള ഒരു മനസ്സുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ വീട് വെക്കാനാണെങ്കിൽ പോലും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പെൺകുട്ടി തന്നെയാണ് അനുമോള്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ടാണ് ഇപ്പൊ ഈ ഒരു നിലയിൽ അവരെത്തിയിരിക്കുന്നത്. അപ്പൊ അവരെ പോലെയുള്ളവരെ വേണ്ടേ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ? അല്ലാതെ ജിസേലിനെ പോലെയുള്ള അവിടെയും തുണിയില്ല ഇവിടെയും തുണിയില്ലാത്ത അവിടെ ഇവിടെ കാണിച്ച് നടക്കുന്ന ജിസേലിനെ പോലെയുള്ളവരെ വേണോ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ? അല്ലെങ്കിൽ സമൂഹം അംഗീകരിക്കാത്ത ലെസ്ബിയൻ ആയിട്ടുള്ള അല്ലെ സ്വവർഗ അനുരാഗികളായിട്ടുള്ള ആദില നൂറ അവളെ പോലെയുള്ള അവളുമാരെ വേണോ സപ്പോർട്ട് ചെയ്യാനായിട്ട്? അനീഷ്, നമ്മുടെ അനുമോള്, ഇവരൊക്കെയല്ലേ നമ്മുടെ എന്താ പറയാ സാധാരണക്കാരെ പോലെ ബിഗ് ബോസ് ഹൗസിലെത്തി ഇത്രയും ദിവസം ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് അവരവിടെ നിന്നു. അതെന്തുകൊണ്ടാണ് നമ്മൾ അനുമോളെ അനീഷിനെയൊക്കെ സപ്പോർട്ട് ചെയ്തത്? അവര് സാധാരണക്കാരിൽ ഒരാളെ പോലെയാണ് ആ ഹൗസിൽ നിൽക്കുന്നത്. അവരെന്താണോ യഥാർത്ഥ ജീവിതത്തിൽ അത് തന്നെയാണ് അവർ ബിഗ് ബോസിനും കാണിക്കുന്നത്. അല്ലാതെ അവര് അവരുടെ നല്ല ഭാഗങ്ങൾ അല്ലെങ്കിൽ നല്ല സ്വഭാവം മാത്രമല്ല കാണിക്കുന്നത്. അവർ യഥാർത്ഥത്തിൽ എന്താണോ അത് കാണിക്കുന്നു. കണ്ണിൽ കണ്ടത് തുറന്നടിച്ച് പറയുന്നു. ഇപ്പൊ ജിസേലിന്റെ ആരിന്റെയും കേസാണെങ്കിൽ പോലും അനുമോള് കണ്ട കാര്യം അനുമോള് തുറന്നു പറഞ്ഞു. അത് അനുമോള് തുറന്നു പറഞ്ഞപ്പോ അനുമോള് സദാചാരം പറഞ്ഞു, മറ്റുള്ളവരുടെ പുതപ്പിനടിയിൽ നോക്കിയെന്നായി. കണ്ട കാര്യം ആരെയും പേടിക്കാതെ തുറന്നു പറഞ്ഞതായി അനുമോൾക്ക് ഏറ്റവും വലിയ നെഗറ്റീവ് ഉണ്ടാക്കിയത്. എന്ത് ചെയ്യണമായിരുന്നു പിന്നെ അനുമോള്? ജിസേലൊക്കെ കാണിച്ച പോലെ, ജിസേലും ആര്യനും പുതപ്പിനടിയിൽ കാണിച്ച പോലെ അനുമോളും കാണിക്കണമായിരുന്നു. അങ്ങനെ ഒരിക്കലും അവർ കാണിക്കില്ല. കാരണം അവരൊക്കെ കുടുംബത്തിൽ പിറന്നതാണ്. കണ്ടില്ലേ അവരുടെയൊക്കെ കുടുംബം എത്രത്തോളം എന്താ പറയാ, എന്തോരം സ്നേഹത്തോടു കൂടിയാണ് അനുമോളെ ആ ഒരു ഷോയിലുള്ളത് അവർ കാണുകയും അതുപോലെ അനുമോളുടെ അച്ചാമ്മ പറയുന്ന കേട്ടില്ലേ, എല്ലാ ദിവസവും രാത്രി അവര് 9:30 ആകുമ്പോ ബിഗ് ബോസ് കാണും. അതുപോലെ തന്നെ അനുമോളുടെ അച്ചാമ്മ പറയുന്ന, കുടുംബക്കാരൊക്കെ പറയുന്ന അനുമോള് ശരിക്കും ഇങ്ങനെ തന്നെയാ, പെട്ടെന്ന് ഇമോഷണലി പെട്ടെന്ന് ഇതാകുന്ന ഒരാളാണ്, എന്തെങ്കിലും പറഞ്ഞ നിസ്സാര കാര്യങ്ങൾ കൂടി പെട്ടെന്ന് കരയുന്ന ഒരാളാ. അല്ലാതെ ബിഗ് ബോസിനകത്ത് വന്നിട്ടല്ല അനുമോള് തൊട്ടേനും പിടിച്ചേനും ഒക്കെ കരയുന്നത്. ചിലപ്പോ അവരങ്ങനെയാണ്, അവരവരുടെ യഥാർത്ഥ സ്വഭാവം അതാണ്. അതുകൊണ്ട് തന്നെ അവര് ബിഗ് ബോസിൽ വന്നപ്പോഴും അവരുടെ സ്വഭാവം അത് തന്നെ ആയതുകൊണ്ട് അങ്ങനെ അവര് കരഞ്ഞു. അനുമോള് കരയുമ്പോ അത് ഡ്രാമ, മറ്റുള്ളവര് കരയുമ്പത്തേക്ക് അയ്യോ അത് കരച്ചില്. അനുമോള് ക്യാമറ നോക്കി സംസാരിച്ചാൽ അല്ലെ അനുമോള് കരഞ്ഞാൽ ഡ്രാമ, എല്ലാം കുറ്റം മാത്രം. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ബിഗ് ബോസിനകത്തുള്ളവര് അനുമോളെ ഒറ്റപ്പെടുത്താൻ നോക്കിയാലും നെഗറ്റീവ് ആക്കാൻ നോക്കിയാലും പുറത്തുള്ള ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. അല്ലാതെ ഈ പറയുന്ന ആദില നൂറ, അതായത് മഴവില് ശരിക്കും പറഞ്ഞാൽ ആകാശത്ത് മതി, നമ്മുടെ ഭൂമിയിൽ വേണ്ടാന്ന് പറയുന്ന പോലെ, അതുപോലെ തന്നെ നമ്മുടെ ഒരു എവിക്റ്റ് ആയി പോയ ലക്ഷ്മി പറഞ്ഞ പോലെ ആദില നൂറ എന്ന അവളുമാരെ പോലുള്ളവരെ നമ്മുടെ എന്താ പറയാ, നമ്മുടെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല. വീട്ടിൽ കയറ്റുന്ന പോയിട്ട് പഞ്ചായത്തിൽ പോലും അടുപ്പിക്കാൻ കൊള്ളാത്ത രണ്ട് വിഷവിത്തുകളാണ് ആദില നൂറ എന്ന് പറയുന്ന ലെസ്ബിയൻ കപ്പിൾസ്. എന്തോരാണ് ആ ഒരു അനുമോൾ അതിനകത്ത് ഇട്ടുകൊണ്ട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത് പല പല വാക്കുകൾ കൊണ്ട്. ചില സമയങ്ങളിൽ ഒരു എന്താ പറയാ, ഒരാള് നമ്മളെ കർണം പൊത്തി അടിക്കുന്നതിന് തുല്യമായിട്ടാണ് ചില വാക്കുകൾ ചിലപ്പോൾ പറയുന്നത്. പ്രത്യേകിച്ച് ആദില പലപ്പോഴും അനുമോളെ പറയുന്ന ചില വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇത് തോന്നിപ്പോകും. കാരണം ഇത്രയും ദിവസം നല്ല സ്നേഹബന്ധത്തിൽ അല്ലെങ്കിൽ നല്ല സ്നേഹത്തോട് നടന്ന കൂട്ടുകാര് പെട്ടെന്നൊരു നിസാര കാര്യത്തിന് വഴക്കുണ്ടാക്കുമ്പോ മനസ്സിൽ അത്രയും നാളുണ്ടായിരുന്ന ആ ഒരു വിഷം മൊത്തം പുറത്തേക്ക് വന്നു. അതായത് പ്രത്യേകിച്ച് ആദിലയുടെ ഈ അനുമോളോട് സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ട് എങ്കിൽ പോലും മനസ്സിൽ മൊത്തം അനുമോളോടുള്ള ദേഷ്യവും വെറുപ്പും ഒക്കെ. കാരണം പുറത്ത് അനുമോള് കുറച്ച് സപ്പോർട്ട് ഉണ്ടെന്ന് നന്നായിട്ട് അറിയാം. അനുമോള് ഒരുപക്ഷെ അനുമോളും അനീഷ് ഇവരിൽ ആരെങ്കിലും ഒരാൾ വിന്നർ ആകുമെന്ന് അവിടെയുള്ള എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവര് അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും മനഃപൂർവ്വം അനുമോളെ നെഗറ്റീവ് ആക്കാൻ നോക്കുന്നു. അപ്പൊ ഇന്നാണെങ്കിൽ പോലും ബിഗ് ബോസ് അനുമോളെ ഇന്നത്തെ ലൈവിൽ കണ്ടാണ് അനുമോളെ കൺഫെക്ഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ചോദിക്കുന്നു, എന്താണ് അനുമോൾ പ്രശ്നം, എന്താണ്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അനുമോള് അത്ര നല്ല മൂടല്ലല്ലോ എന്നൊക്കെ ബിഗ് ബോസ് ചോദിക്കുന്നു. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്നിട്ട് പറയുന്നു, അനുമോൾ എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ തുറന്നു പറയൂ എന്ന് പറഞ്ഞപ്പോ അനുമോളങ്ങ് വല്ലാതെ അങ്ങോട്ട് ഇമോഷണലി അനുമോള് കരയുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരത്രത്തോളം ഒരു പ്രഷറിലാണ്. ഇത്രയും ദിവസമായില്ലേ, ഇപ്പൊ 10-80 ദിവസത്തിന് മേളിലായി ഇതിനകത്ത് നിൽക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കം മുതൽ ഇങ്ങനെ തന്നെയാണ് അനുമോളെ എല്ലാരും കൂടെ കുറ്റപ്പെടുത്തി ഇതുപോലെ ഒരുമാതിരി പരിപാടി അന്ന് മുതൽ അനുമോളുടെ അടുത്ത് കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ. എല്ലാവർക്കും കണ്ടന്റ് ഉണ്ടാക്കണമെങ്കിൽ അനുമോള് തന്നെ വേണം. ഇപ്പൊ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഒക്കെ അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഇട്ടപ്പോ ഒരുപാട് കമന്റുകൾ വന്നു. നീ അനുമോളുടെ PR അല്ലേ, നിനക്ക് എത്ര കിട്ടി, അവക്ക് കപ്പ് കിട്ടുവാണെങ്കിൽ നിനക്ക് എത്ര തരാന്നാ പറഞ്ഞേക്കണേന്നൊക്കെ പറയുന്നവർക്ക് അങ്ങനെ എന്തൊക്കെ പറയാം. നമ്മളൊക്കെ അനുമോളുടെ അതെ PR ആണ്, നമ്മള് യൂട്യൂബിലെ അനുമോളുടെ PR ആണ്. നമുക്ക് പൈസ തരുന്നത് യൂട്യൂബാണ്, അല്ലാതെ അനുമോളല്ല തരുന്നത്. നമ്മൾ കാണുന്ന കാര്യം സത്യസന്ധമായിട്ടുള്ള രീതിയിൽ നമ്മുടെ ചാനലിലൂടെ പറയുന്നു. അല്ലാതെ ഈ ആദില നൂറ അവരെ അല്ലെ അക്ബർ, നെവിൻ അങ്ങനെയുള്ളവർ കാണിക്കുന്ന നെറുകേട് കണ്ടിട്ട് അവരെ സപ്പോർട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ എന്തായാലും അന്നും ഇന്നും സപ്പോർട്ട് അനീഷ്, അനുമോള്. ഷാനവാസിനെ കുറച്ച് ദിവസങ്ങൾ മുന്നേ വരെ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ ഷാനവാസ് കൊടും വിഷമാണ്. ഷാനവാസ് ആ പെങ്ങളുകുട്ടിമാരുടെ കൂടെ കൂടി അനുമോളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അനുമോളുടെ കുടുംബത്തോടൊപ്പം നമ്മളും കാത്തിരിക്കുകയാണ്. അനുമോള് തന്നെ അല്ലെങ്കിൽ അനീഷോ അനുമോളോ ഇവരില് ആർക്ക് കപ്പ് കിട്ടിയാലും നമുക്ക് ഡബിൾ സന്തോഷം. ഇവരിൽ ആർക്ക് കിട്ടിയാലും നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ ടോപ്പ് 2-ൽ ഇവര് രണ്ടുപേരും എത്താവുള്ളൂ. ലാലേട്ടന്റെ അപ്പുറയും ഇപ്പറയും നിൽക്കാൻ പോകുന്നത് അനീഷും അനുമോളും ആയിരിക്കും. അതിലൊരു സംശയവും ഇല്ല.